നമസ്കാരം, ഞാൻ vazhachettan. നിങ്ങളെല്ലാവരെയും vazhagramamിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇത് എൻ്റെ ശേഖരത്തിലുള്ള അപൂർവ ഇനം വാഴകളിലൊന്നായ റൂബി ഏത്തനാണ്. ഏത്തപ്പഴം പോലെ നല്ല കട്ടിയുള്ള പഴമായതുകൊണ്ടായിരിക്കാം ഇതിന് റൂബി എത്തൻ എന്ന് പേര് കിട്ടിയത്. നല്ല ക്രീം കളറുള്ള പഴം പഴുക്കുമ്പോൾ അതിൻ്റെ തൊലിക്ക് ഇളം മഞ്ഞ കലർന്ന പച്ച നിറമാണ് ഉള്ളത്. കേരളത്തിൻ്റെ തെക്കേറ്റത്തെ ജില്ലയായ തിരുവനന്തപുരം ജില്ലയിലെയും തമിഴ്നാട്ടിൻ്റെ കന്യാകുമാരി ജില്ലയുടെയും മലം പ്രദേശങ്ങളിലാണ് ഈ വാഴ സാധാരണ കണ്ടുവരുന്നത്. ഏത് കാട്ടിലും ഏത് വള്ളി പടർപ്പിൻ്റെ ഇടയിലും മരങ്ങളുടെ ഇടയിലും വളരാനുള്ള കഴിവ് ഈ വാഴയ്ക്കുണ്ട്. മാത്രമല്ല, അവിയൽ, തോരൻ തുടങ്ങിയ വാഴയ്ക്ക കൊണ്ടുള്ള എല്ലാ കറിക്കും നല്ല രുചി തരുന്നതാണ് ഈ വാഴക്കായ. ഇവിടുത്തെ നാട്ടിലുള്ള ചില നാട്ടുവൈദ്യന്മാർ ചില ലേഹ്യത്തിൽ ചേർക്കാൻ വേണ്ടി ഈ വാഴ കുല അന്വേഷിച്ച് നടക്കാറുണ്ട്. അപ്പോൾ നല്ല വിലയും ഈ വാഴക്കുലയ്ക്ക് കിട്ടാറുണ്ട്. മാത്രമല്ല, ഒരു പ്രത്യേക രുചിയുള്ള വാഴ പഴമായതുകൊണ്ട് സാധാരണ കച്ചവടക്കാർ ഈ വാഴക്കുല എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ വാഴ കൃഷിക്കാരായ കർഷകർ കൃഷി ചെയ്യാറില്ല. ഏകദേശം 10 മുതൽ 14 അടി വരെ പൊക്കം വയ്ക്കുന്ന വാഴ 8 മുതൽ 10 മാസം വരെ സമയമെടുത്ത് കുലയ്ക്കുകയും 90 മുതൽ 100 ദിവസം വരെ കൊണ്ട് മൂപ്പെത്തുകയും ചെയ്യുന്നു. 6 മുതൽ 10 സെൻറ്റിമീറ്റർ വരെ നീളം വയ്ക്കുന്ന 16 മുതൽ 24 കാ വരെ ഉള്ള പടല ഉണ്ടാകുന്ന ഈ വാഴക്കുലയ്ക്ക് 6 മുതൽ 8 പടല വരെ ശരാശരി കിട്ടും. 15 കിലോയ്ക്ക് മുകളിൽ തൂക്കവും ഈ വാഴക്കുലയ്ക്ക് കിട്ടാറുണ്ട്. ഏറ്റവും വലിയ രസമെന്ന് പറഞ്ഞാൽ അധികം ഒരു വളവും ചെയ്യാതെയാണ് ഈ വാഴ നല്ല കുല കിട്ടുന്നത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.